നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. ലൈംഗികപരമായിട്ട് ഒട്ടും സംതൃപ്തി ലഭിക്കാത്ത സ്ത്രീകൾക്ക്, അതായത് പ്രത്യേകിച്ച് ഓറൽ സെക്സ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്ത് നൽകിയിട്ടും സംതൃപ്തി ലഭിക്കാത്തവർക്ക് നമ്മൾ കൂടുതലായിട്ടും നിർദ്ദേശിക്കുന്നതാണ് ക്ലീറ്റോറിയൽ മസാജ്. ക്ലീറ്റോറിയൽ മസാജ് എന്ന് പറയുന്നത് സംതൃപ്തി ലഭിക്കാത്തവർക്ക് വേണ്ടി മാത്രമല്ല, നമുക്ക് ഫോർ പ്ലേ ആയിട്ട് നമുക്ക് ഉൾപ്പെടുത്താവുന്നത് തന്നെയാണ്. അപ്പോൾ ക്ലീറ്റോറിയൽ മസാജ് ചെയ്ത് നൽകുമ്പോൾ പങ്കാളി എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ ക്ലീറ്റോറിയൽ മസാജ് ചെയ്യേണ്ട രീതി എങ്ങനെയാണ്, എന്തൊക്കെയാണ് ഇതിന്റെ ഗുണങ്ങൾ എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പരസ്പരം ലൈംഗികതയെക്കുറിച്ച് തുറന്ന് സംസാരിച്ച് ഇഷ്ടാനിഷ്ടങ്ങൾ മനസ്സിലാക്കുക എന്നതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം. ക്ലീറ്റോറിയൽ മസാജ് ചെയ്യുന്നതിനായി നമുക്ക് നമ്മുടെ വിരലുകൾ, ചുണ്ട്, നാവ് ഈ അവയവങ്ങളെല്ലാം തന്നെ ഉപയോഗിക്കാവുന്നതാണ്. രണ്ടുപേരുടെയും വൃത്തി വളരെയധികം നിർബന്ധമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ക്ലീറ്റോറിയൽ മസാജ്. സ്ത്രീകളുടെ യോനി രോമങ്ങൾ നീളം കുറച്ച് വെട്ടി നിർത്തിയിട്ടുണ്ടാവണം. അതേപോലെ തന്നെ പുരുഷന്റെ നഖങ്ങൾ വെട്ടി നീളം കുറച്ചിട്ടുണ്ടായിരിക്കണം. വൃത്തിയുടെ കാര്യം വളരെയധികം നിർബന്ധമായിട്ടുള്ള കാര്യം തന്നെയാണ്. വിരൽ, ചുണ്ട്, നാവ് ഇതിലേത് അവയവം ഉപയോഗിച്ചാൽ പോലും ഒരു സക്കിംഗ് മെത്തേഡ്, അതായത് വലിച്ചെടുക്കുന്ന രീതിയിലുള്ള ഒരു ഫീലിംഗ് അല്ലെങ്കിൽ ഒരു അനുഭവമായിരിക്കണം സ്ത്രീ പങ്കാളിക്ക് ലഭിക്കേണ്ടത്. ക്ലീറ്റോറിസിന് വലിപ്പം കുറഞ്ഞ സ്ത്രീകളാകുമ്പോൾ ഉത്തേജനവും അതേപോലെ തന്നെ ആ ഒരു സംതൃപ്തിയും കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സക്കിംഗ് മെത്തേഡ് അല്ലെങ്കിൽ ഈ വലിച്ചെടുക്കുന്ന രീതിയിൽ മാത്രമാണ് അവർക്കൊരു ഉത്തേജനം നൽകാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സക്കിംഗ് മെത്തേഡിലൂടെ അവർക്ക് സ്റ്റിമുലേഷൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ആദ്യം വിരലുകൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ആ ഒരു ക്ലീറ്റോറിയൽ മസാജ് തുടങ്ങേണ്ടത്. അപ്പൊ വിരലുകൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം നിർബന്ധമായിട്ടും ലൂബ്രിക്കന്റ് ഉപയോഗിച്ചിരിക്കണം എന്നത് തന്നെയാണ്. മിനിമം അഞ്ച് മിനിറ്റ് വരെയെങ്കിലും വിരലുകൾ ഉപയോഗിച്ച് നമ്മൾ ആ ഒരു സക്കിംഗ് രീതിയിലുള്ള ആ ഒരു മസാജ് ചെയ്യേണ്ടതാണ്. വട്ടത്തിലും നീളത്തിലും ക്ലീറ്റോറിസിന് ചുറ്റുമായിട്ടെല്ലാം തന്നെ നമുക്ക് ഒരു സക്കിംഗ് രീതിയിൽ മസാജ് ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ മസാജ് ചെയ്തതിന് ശേഷം വിരലുകൾ ഉപയോഗിച്ചിട്ട് ക്ലീറ്റോറിസിനെ പുറത്തേക്ക് വലിക്കുന്ന രീതിയിൽ സാവധാനം മസാജ് ചെയ്യും. അപ്പോൾ ഈ സമയത്തൊന്നും തന്നെ പെനിട്രേഷന്റെ ആവശ്യമില്ല. ഒരു അഞ്ച് മിനിറ്റ് വരെയെങ്കിലും ഇത്തരത്തിൽ വിരലുകൾ ഉപയോഗിച്ച് മസാജ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ചുണ്ടുകൾ ഉപയോഗിച്ചിട്ട് ഇത്തരത്തിൽ ക്ലിറ്റോറിയൽ മസാജ് ചെയ്യാവുന്നതാണ്. അപ്പൊ ആ ചുണ്ടുകൾ ഉപയോഗിച്ച് മസാജ് ചെയ്യുമ്പോഴും ഏറ്റവും ആദ്യം സ്റ്റാർട്ട് ചെയ്യേണ്ടത് ചുംബനത്തിലൂടെയാണ്. അപ്പോൾ മാത്രമാണ് സ്ത്രീക്ക് കൂടുതലായിട്ടുള്ള ഒരു ഉത്തേജനം ലഭിക്കത്തുള്ളൂ. അപ്പൊ ചുംബനത്തിൽ തുടങ്ങിയതിന് ശേഷം പതിയെ ആ ഒരു സക്കിംഗ് മെത്തേഡ് സ്വീകരിക്കാവുന്നതാണ്. ഇങ്ങനെ വിരലുകൾ, ചുണ്ട്, നാവ്, ഇങ്ങനെ ഓരോ അവയവവും ഉപയോഗിച്ച് ചുരുങ്ങിയത് അഞ്ച് മിനിറ്റ് വീതം നമുക്ക് മസാജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ തന്നെ നമുക്കൊരു പതിനഞ്ച് മിനിറ്റോളം ഇത്തരത്തിലൊരു മസാജിന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. ഇത്രയും സമയം ചെയ്യുമ്പോഴേക്കും തന്നെ സ്ത്രീകൾക്ക് നല്ല രീതിയിൽ ഉത്തേജനം ഉണ്ടാകും. ഉത്തേജനം ഉണ്ടാവുക മാത്രമല്ല, ചിലപ്പോൾ ഒരു ലൈംഗിക സംതൃപ്തി അല്ലെങ്കിൽ രതിമൂർച്ച ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. എത്ര ചെറിയ ക്ലീറ്റോറിസ് ഉള്ള ഒരു സ്ത്രീക്കാണെങ്കിലും ഈ ഒരു മെത്തേഡിലൂടെ തന്നെ നല്ല രീതിയിൽ ഉത്തേജനം ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്പോൾ ഇത്തരത്തിൽ മസാജ് ചെയ്തതിന് ശേഷം വിരലുകൾ ഉപയോഗിച്ചിട്ട് തന്നെ പെനിട്രേഷൻ ചെയ്യുക. സ്ത്രീ പങ്കാളി ആവശ്യപ്പെട്ടതിന് ശേഷം മാത്രമായിരിക്കണം ലിംഗ യോനി സംയോജനം പോലുള്ളൊരു ലൈംഗിക ബന്ധം ചെയ്യുവാൻ. എപ്പോഴും തന്നെ ലൈംഗിക സംതൃപ്തി ഇല്ല എന്ന് പറയുന്ന ദമ്പതികളാണെങ്കിൽ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ക്ലിറ്റോറിയൽ മസാജ് പോലെയുള്ള കാര്യങ്ങളല്ല, തുറന്നുള്ള സംസാരം, ലൈംഗികതയെക്കുറിച്ചുള്ള തുറന്നുള്ള സംസാരം തന്നെയാണ് ആവശ്യമായിട്ട് വരുന്നത്. അപ്പൊ അത്തരത്തിൽ തുറന്ന് സംസാരിക്കുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും ലൈംഗികപരമായിട്ടുള്ള ഒരു അസ്വസ്ഥതകൾ, ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഒരു സംതൃപ്തിക്കുറവ് ഇതെല്ലാം തന്നെ പരിഹരിക്കാൻ കഴിയുന്നതാണ്. ഇത്തരത്തില് ക്ലീറ്റോറിയൽ മസാജ് ചെയ്യുന്നത് കൊണ്ട് എന്തൊക്കെ ഗുണങ്ങളാണ് ഉണ്ടാകുന്നത് നമുക്ക് നോക്കാം. പങ്കാളികൾ ഇരുവരുടെയും ലൈംഗികപരമായിട്ടുള്ളൊരു അടുപ്പം വർദ്ധിക്കുന്നു. ലൈംഗികപരമായിട്ടൊരു അടുപ്പം വർദ്ധിക്കുക എന്ന് പറയുമ്പോൾ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ശാരീരികവും മാനസികവുമായിട്ടുള്ള അടുപ്പവും ആ കൂടെ തന്നെ വർദ്ധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ളൊരു ദാമ്പത്യ ജീവിതം അല്ലെങ്കിൽ ലൈംഗിക ജീവിതം ലഭിക്കുന്നു. ഇനി മൂന്നാമതായിട്ട് ക്ലീറ്റോറിസിന്റെ വലിപ്പം വർദ്ധിക്കുന്നതാണ്. ക്ലീറ്റോറിസിന്റെ വലിപ്പം വർദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെയും പെട്ടെന്ന് തന്നെ നമുക്കൊരു ഉത്തേജനം ഉണ്ടാവുകയും അതേപോലെ തന്നെ നല്ല രീതിയിൽ രതിമൂർച്ച ലഭിക്കുകയും ലൈംഗിക സംതൃപ്തി ഉണ്ടാവുകയും ചെയ്യും. ക്ലീറ്റോറിയൽ മസാജ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ മസാജ് ചെയ്ത് നൽകേണ്ടത് നമ്മുടെ സ്വന്തം പങ്കാളി തന്നെയായിരിക്കണം. അതായത് ക്ലീറ്റോറിസ് മസാജ് ചെയ്യുന്നതിന് മൂന്നാമതൊരാളുടെ ആവശ്യമില്ല എന്ന് സാരം. ക്ലീറ്റോറിയൽ മസാജ് ചെയ്യുന്നതിനും അതേപോലെ തന്നെ ക്ലീറ്റോറിസിന് വലിപ്പം വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വാജി ഓയിൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരോടൊന്ന് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.